റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോറ്റുമ്മയാണ് ബഹുമാനപ്പെട്ട ഫാത്തിമത്ത് ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹ. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബ്ദുൽ മുത്തലിബ് മരിച്ചതിന് ശേഷം പിന്നെ ആ സംരക്ഷണം ഏറ്റെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയത് അബൂ ത്വാലിബ് ആണ്. അബൂ ത്വാലിബിന്റെ മകളാണ് ഫാത്തിമ, ഭാര്യയാണ് ഫാത്തിമത്ത് ബിൻത്ത് അസദ്. സ്വന്തം മക്കളെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചരിച്ച മഹദിയാണ് ഫാത്തിമത്ത് ബിൻത്ത് അസദ്. അതുകൊണ്ട് തന്നെ ഫാത്തിമ ബിൻത്ത് അസദിനോട് വലിയ കടപ്പാടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ഹാദിഹി ഉമ്മി ബഅദ ഉമ്മി, എന്റെ പ്രസവിച്ച ഉമ്മക്ക് ശേഷം ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും ലാളനയും എനിക്ക് കിട്ടിയത് ഈ ഉമ്മയിൽ നിന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഫാത്തിമത്ത് ബിൻത്ത് അസദ് മരണപ്പെട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റ് മയ്യിത്തുകളോട് കാണിക്കാത്ത വിധം ഒരു പ്രത്യേക സ്നേഹവും പ്രത്യേകമായ താല്പര്യവും കാണിച്ചിരുന്നു. ഫാത്തിമത്ത് ബിൻത്ത് അസദിന്റെ ഖബർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് ആ ഖബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങി എന്നാണ് ചരിത്രം. ആ ഖബറിൽ തങ്ങൾ ഇറങ്ങിയിട്ട് തങ്ങളുടെ വസ്ത്രം മാറ്റി ആ ഖബറിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നു. കിടന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വർത്തമാനകാലത്ത് ഇതൊക്കെ നമ്മിൽ നിന്ന് വളരെയധികം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയും മഹാന്മാരുടെ മഹത്തുക്കളുടെ ബറക്കത്തും അവരുടെ പ്രത്യേകതകളുമൊക്കെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നരകശിക്ഷ അനുഭവിക്കുകയില്ല എന്ന് സ്വഹാബാക്കൾക്ക് വിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട ഉമ്മ ഫാത്തിമത്ത് ബിൻത്ത് അസദിന് ഖബറിൽ യാതൊരുവിധ വിഷമവും ഉണ്ടാവരുത് എന്ന് കരുതി അള്ളാന്റെ റസൂൽ തന്നെ അതിലൊന്ന് കിടന്ന് ആ റസൂലുള്ളാന്റെ ശരീരം ആ മണ്ണിലൊക്കെ ഒന്ന് പുരട്ടി എന്ന് ഹദീസിൽ കാണാം.
തീർന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ച കുപ്പായം, ആ ഒരു ഷർട്ട്, തങ്ങളുടെ ശരീരത്തിൽ അണിഞ്ഞ ഷർട്ട് തന്റെ കഫം പുടയോട് ചേർത്തി വെക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ച സ്വഹാബിയാണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അശറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട മഹാനാണല്ലോ സഅദുൻ സഈദുൻ എന്ന് പറയുന്ന ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. സഹീഹുൽ ബുഖാരിയിൽ കാണും, ബാബുൻ ഹൽ യശ്തരി കഫനഹു, ഒരാൾക്ക് തന്റെ കഫൻ നേരത്തെ തന്നെ വാങ്ങിവെക്കാമോ എന്നൊരു തലക്കെട്ട് കൊണ്ടുവന്ന് മഹാനരായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരാൾ കൊടുത്ത വളരെ താല്പര്യപൂർവം തങ്ങൾ ധരിച്ച ആ കുപ്പായം എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയും തങ്ങൾ അകത്തുപോയി തിരിച്ചു വന്ന് ആ കുപ്പായം മടക്കി മുത്തുനബിക്ക് കൊടുക്കുകയും ചെയ്തു. സഹാബാക്കളിൽ പലരും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് നീരസം പ്രകടിപ്പിച്ചു. നിങ്ങളത് ചോദിക്കാൻ പാടുണ്ടോ? തങ്ങൾക്ക് തന്നെ വളരെ ഇഷ്ടപ്പെട്ട വസ്ത്രമല്ലേ അത്? പക്ഷേ നിങ്ങൾക്കറിയുമോ, ഞാൻ ഈ ഷർട്ട് ചോദിച്ചത് എനിക്ക് ഇത് ഇട്ട് അടി ചെത്തിപ്പൊളിക്കാനല്ല, മറിച്ച് എന്റെ ഈ പാവപ്പെട്ട അബ്ദുറഹ്മാൻ ഖബറിലേക്ക് എത്തുമ്പോൾ എന്റെ കഫൻ തുണിയായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിനാ. വക്കാന കഫനഹു, പിൽക്കാലത്ത് താൻ മരണപ്പെട്ടപ്പോൾ കഫൻ തുണിയായി തന്റെ ശരീരത്തോട് ചേർത്തി വെച്ചിരുന്നത് ആ കുപ്പായമായിരുന്നു എന്നും ഹദീസിൽ കാണാം. അതുപോലെ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹയെ ആ തന്റെ ആ കബറിൽ തങ്ങളൊന്ന് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കബറിൽ നിന്ന് റസൂൽ വന്ന് പുറത്തേക്ക് വന്ന് അതിനുശേഷം ആ കബറിലേക്ക് ഇറക്കി വെച്ച് മറവ് ചെയ്ത ശേഷം തങ്ങൾ ചെയ്തൊരു ദുആയുണ്ട്. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി നബിയിക വബിഹുഖൂഖിൽ അംബിയാഇ മിൻ ഖബ്ലി. അല്ലാഹുവേ, നിന്റെ നബിയുടെ ഹക്ക് കൊണ്ട് ഞാൻ ചോദിക്കുന്നു. വബിൽ വബിഹുഖൂഖിൽ അംബിയാഇ മിൻ ഖബ്ലി, എന്റെ മുൻപ് കഴിഞ്ഞുപോയ അമ്പിയാക്കളെ ഹക്ക് കൊണ്ട് ചോദിക്കുന്നു. ഹക്ക് കൊണ്ട് ചോദിക്കലും ജാഹ് കൊണ്ട് ചോദിക്കലുമൊക്കെ എന്തിനാണ് എന്ന് ചോദിക്കുന്ന ഒരു സമൂഹത്തോടാണ് ഇന്നെന്റെ പ്രഭാഷണം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഫാത്തിമത്ത് ബിൻത്ത് അസദിന് വേണ്ടിയിട്ട് ഖബറിങ്ങൽ ദുആ ചെയ്യുമ്പോൾ, അല്ലാഹുവേ, നിന്റെ നബിയുടെ ഹക്ക് കൊണ്ട്, നിന്റെ ഈ നബിക്ക് മുൻപ് കഴിഞ്ഞുപോയ അമ്പിയാക്കളെ ഹക്ക് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൻ തഗ്ഫിറ ലി ഉമ്മീ ഫാത്തിമ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ ഫാത്തിമത്ത് ബിൻത്ത് അസദിന് നീ പൊറുത്തു കൊടുക്കണം, നീ മഗ്ഫിറത്ത് നൽകണം എന്ന് നിന്റെ നബിയുടെ ഹക്ക് കൊണ്ട്, പൂർവകാല പ്രവാചകന്മാരെ ഹക്ക് കൊണ്ട് ഞാൻ ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചത് സ്വഹീഹായ ഹദീസിൽ ഇമാം നൂറുദ്ദീനുൽ ഹൈസമി തന്റെ മജ്മഉസ് സവായിദിലെ, അതുപോലെ ഇമാം ഹാഫിദുൽ മുൻദിരി തന്റെ തർഗീബ് തർഹീബിലെ, ഇങ്ങനെ ധാരാളം മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മരി ആ അമ്പിയാക്കളെ ഹക്ക്, ഔലിയാക്കളെ ഹക്ക്, സ്വാലിഹീങ്ങളെ ഹക്ക്, ആ ഹക്ക് കൊണ്ട് ചോദിക്കലും ആ ഹക്ക് ഇടയാ തേടിക്കൊണ്ട് പ്രാർത്ഥിക്കലും മുത്തുനബി പഠിപ്പിച്ചതാണ്. കാരണം ഫാത്തിമത്ത് ബിൻത് അസദിനോട് ഒരു പ്രത്യേക കടപ്പാടുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ശത്രുക്കൾ പറഞ്ഞിട്ടും ക്ലച്ച് പിടിച്ചിരുന്നില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാനസികമായി തളർത്തിയിട്ടുള്ള ഒരു ആരോപണമായിരുന്നു, ഈ മുഹമ്മദിന് പത്ത് പൈസക്ക് ഗതിയില്ലല്ലോ, ഈ ഖദീജയുടെ സ്വത്ത് കൊണ്ടല്ലേ ഇവൻ ജീവിക്കുന്നത്, ഇവന് എന്തെങ്കിലും ഒരു മുതലുണ്ടോ, ഇവൻ എന്തെങ്കിലും ഒരു സ്വത്തുണ്ടോ? എല്ലാ കാലത്തും ആളുകൾ കാണുന്നൊരു രീതിയാ സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ആളുകളെ പഴിക്കുക എന്നതൊരു സ്വഭാവ. മഹാനരായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സംബന്ധിച്ചും എന്ന് വെക്കേണ്ട ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് യുദ്ധത്തിന് നേതൃത്വം കൊടുത്തിന് ഗോളിയോത്തിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ശാമുവേൽ പ്രവാചകനെ നിയോഗിച്ച സന്ദർഭത്തിൽ അള്ളാഹു താലൂത്തിന് നിങ്ങൾക്ക് രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് യുദ്ധത്തിന് നേതൃത്വം നൽകാൻ, സമരത്തിന് നേതൃത്വം നൽകാൻ ഗോളിയോത്തിനെയും അതുപോലത്തെ ആളുകളെയും ആജാന ബാഹുക്കളായ ശത്രുക്കളെ, ആ ശത്രുക്കളിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കുവാൻ വേണ്ടി യുദ്ധത്തിന് അല്ലാഹു തആല നിങ്ങൾക്ക് നേതൃത്വ സ്ഥാനത്തേക്ക് രാജാവായിട്ട് താലൂത്തിനെ തെരഞ്ഞെടുത്തപ്പോൾ അന്നത്തെ ബനീ ഇസ്രായേൽ ചോദിച്ചു, അന്നാലഹുൽ മുൽക്കു അലൈനാ, താലൂത്തിന് എങ്ങനെയാണ് ഞങ്ങളെ മേൽ അധികാരം ഉണ്ടാകുക? വലയുത്ത സഅത്തം മിനൽ മാലി, അയാൾക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ലല്ലോ, അയാൾക്ക് പൈസ ഇല്ലല്ലോ, അയാൾക്ക് സ്വത്തില്ലല്ലോ, സമ്പത്തില്ലാത്ത ആളെങ്ങനെ രാജാവാകുക, സമ്പത്തില്ലാത്ത ആളെങ്ങനെ നേതാവാകുക?
എന്ന് ആ കാലഘട്ടത്തിൽ ചോദിച്ചതാ. ഇപ്പോഴും ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്, നേതാവാവണമെങ്കിൽ കമ്മിറ്റിയാവണമെങ്കിൽ വലിയ ആളാണെങ്കിലൊക്കെ സമ്പത്ത് വേണ്ടേ, സമ്പത്തില്ലാത്തവനെങ്ങനെ നേതാവാകുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചും ഖുറൈശികൾ പറഞ്ഞതാ, ഒരു മുതലുമില്ലല്ലോ, ഒരു ആസ്തിയൊന്നുമില്ലല്ലോ, പിന്നെ ഇവനെങ്ങനെയാണ് നമ്മൾക്ക് നേതാവാകുക? ആ സമയത്ത് തങ്ങൾക്കതൊരു ക്ഷീണായി. തങ്ങൾ സ്വന്തം ഒരു ഏർപ്പാട് വേണം എന്ന് ചിന്തിച്ച് തങ്ങളൊരു കച്ചവടക്കാരനാവാൻ തീരുമാനിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവടം ചെയ്യുന്നതും ജോലി ചെയ്യുന്നതും അവനവന്റെ തൊഴിലനുസരിച്ച് തൊഴിലെടുത്ത് ജീവിക്കുന്നതും ഒരിക്കലും മോശമല്ല. ചില ആളുകൾക്ക് തൊഴിലെടുക്കാൻ വലിയ മടിയാ, കച്ചവടം ചെയ്യാൻ പണിയെടുക്കാൻ ഭയങ്കര മടിയാ, പിരിവെടുക്കാൻ ഒരു മടിയില്ല, ആരോടും പിരിവ് ചോദിക്കാ, പക്ഷെ പണിയെടുക്കാൻ മടിയാ. അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശരിക്ക് തൊഴിലെടുത്തിട്ടുണ്ട്. വെള്ളം കോരുന്ന പണി തങ്ങൾ എടുത്തിട്ടുണ്ട്. മക്കയിലെ ഖുറൈശി പ്രമുഖരുടെ ആടുകൾ തങ്ങൾ കൂലിക്ക് മേച്ചിട്ടുണ്ട്. അങ്ങനെ പല ജോലിയും തങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു കച്ചവടത്തിന് തയ്യാറായപ്പോ കച്ചവടത്തിന് മുതൽ മുടക്ക് വേണ്ടേ? മുതൽ മുടക്ക് തങ്ങളെടുത്തൊന്നുമില്ല. എവിടുന്ന് മുതൽ മുടക്കാൻ കിട്ടും? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ചെയിൻ എടുത്തിട്ട് സ്വർണത്തിന്റെ ആഭരണം എടുത്തു കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കച്ചവടത്തിന്റെ മൂലധനത്തിന് വേണ്ടി സഹായിച്ച മഹദിയാണ് ബഹുമാനപ്പെട്ട ഫാത്തിമത്ത് ബിൻത് അസദ്. തങ്ങൾ പറഞ്ഞു, മറക്കൂല. ഒരു പെണ്ണും തന്റെ കഴുത്തിലുള്ള അല്ലെങ്കിൽ തന്റെ ശരീരത്തിൽ എപ്പോഴും അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആഭരണം എടുത്ത് അങ്ങനെയൊന്നും കൊടുക്കൂല. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കച്ചവടത്തിന്റെ മുതൽ മുടക്കിന് വേണ്ടി സ്വന്തം കഴുത്തിലെ ചെയിൻ എടുത്തു കൊടുത്ത് ഇത് കൊണ്ടുപോയി വിറ്റിട്ട് മുതൽ മുടക്കിക്കോ എന്ന് പറഞ്ഞ് കൊടുത്ത മഹദിയാണ് ഫാത്തിമത്ത് ബിൻത് അസദ്. ആ ബാധ്യത കടപ്പാടാണ് മരിച്ച് ഖബറിൽ കിടക്കുന്ന സമയത്ത് മറ്റുള്ളവരെ ഖബറിലേക്കൊന്നും ചെല്ലുന്നത് പോലെ വിപരീതം സ്വന്തം അമ്പിയാക്കളെ ഹക്ക് കൊണ്ട് തവസ്സുലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത് കണ്ണുനീർ പൊഴിച്ചത് എന്ന് പറയുമ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് എന്താ? ഈ മരിച്ചുപോയ സ്വാലിഹീങ്ങള്, അമ്പിയാക്കള്, ഔലിയാക്കള്, മഹത്തുക്കള്, അള്ളാഹുവേ അവരെ ഹക്ക് കൊണ്ട് അവരോട് നിനക്കുള്ള ഹക്ക് കൊണ്ട് വക്കാന ഹക്കൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കൽ നമുക്കൊരു ഹക്കാണ്, അള്ള പറഞ്ഞതാണ്. ആ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് കാര്യങ്ങൾ സാധിപ്പിച്ചു തരണം, ഞങ്ങൾക്ക് പാപങ്ങൾ പൊറുത്തു തരണം. അതുകൊണ്ട് ആ മരിച്ചയിടത്തൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് ഈ സ്വാലിഹീങ്ങളെയൊക്കെ അനുസ്മരിച്ച് അവർക്കൊക്കെ ഹദിയ ചെയ്ത് അവരെ ഇട തേടിയും കൊണ്ട് ദുആ ചെയ്യുന്നത് അതൊക്കെ ഇന്ന് ഇല്ലാതെ ഇല്ലാതെയാകുന്നു. അതിനൊന്നും വലിയൊരു പ്രത്യേകതയില്ല, അല്ലെങ്കിൽ അതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്ന മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഓർമ്മപ്പെടുത്തിയതാണ്. അത്തരം നല്ല കാര്യങ്ങൾ നമ്മിൽ നിന്ന് ദീന് ഇല്ലാതെ ഇല്ലാതെ അയിഞ്ഞ് അയിഞ്ഞയിഞ്ഞ് പോയാൽ പിന്നെ ഈ ലോകത്ത് ദീൻ ഉണ്ടാവുകയില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോകും എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. തൽഖ് ഇബ്നു അലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഞങ്ങൾ വളരെ ദൂരത്ത് നിന്നാ മുത്തുനബിന്റെ അടുത്ത് പോയത്, കുറെ ആളുകളുണ്ടായിരുന്നു, ദിവസങ്ങളോളം ഞങ്ങൾ തങ്ങളടുത്ത് താമസിച്ചു, തങ്ങളടുത്ത് നിസ്കാരങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ തിരിച്ചു പോരുമ്പോ ഞങ്ങൾ പറഞ്ഞു, തങ്ങളെ ഞങ്ങൾ പോവുകയാണ്, റസൂലുള്ള പോകാൻ അനുവാദം തന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ നാട്ടില് ഈ പിശാചിന്റെ പാതയുള്ളൊരു സ്ഥലമുണ്ട്, ഇങ്ങനെ പഴയ കാലത്തെ ആളുകൾ ആരാധിച്ചിരുന്ന പിശാചിനെ കുടിയിരുത്തിയിരുന്ന ഒരു സ്ഥലമുണ്ട്. ആ കുടിയിരുത്തിയ സ്ഥലത്ത് ഇപ്പോൾ അത്തരം ആരാധനാലയങ്ങളൊന്നുമില്ല, അവിടെയുള്ളവരൊക്കെ മുസ്ലിമായി, അവിടെ പിശാചിന്റെ പാത വല്ലാതെയുണ്ട് എന്ന് പറഞ്ഞപ്പോ റസൂലുള്ള ചികിത്സ കൊടുത്തത് എന്താ അറിയോ? തങ്ങളൊരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആ വെള്ളം ഞങ്ങൾ കൊണ്ടുകൊടുത്തപ്പോ തങ്ങള് ആ പാത്രത്തിലേക്ക് ഒതുവെടുത്തു. ഒതുവെടുത്ത് കൊപ്പിളിച്ചപ്പോൾ അതിൽ തന്നെ കൊപ്പിളിച്ചു. ആ വെള്ളം ഒരു തോൽപാത്രത്തിലാക്കി ഞങ്ങളോട് പറഞ്ഞു, ഇത് കൊണ്ടുപോയിക്കോളൂ. ഈ വെള്ളം കൊണ്ടുപോയി ആ പിശാച് പാതയുള്ളിടത്തൊക്കെ ഒന്ന് കൊടഞ്ഞാ മതി, അത് ശരിയായി കിട്ടും എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു പാത്രം വെള്ളം തന്നപ്പോ ഞങ്ങൾ പറഞ്ഞു, നബിയേ, ഇന്നൽ ബലദ ബഈദ് വൽ ഹർറു ശദീദ്, ഞങ്ങളെ നാട്ടിക്ക് ഒരുപാട് പോണം, ഇവിടുന്ന് കുറെ ദൂരണ്ട്, മാത്രമല്ല വൽ ഹർറു ശദീദ്, ഭയങ്കര ചൂടാണ്. ഈ ചൂട് കാലത്ത് ഇത്രയും ദൂരെ യാത്ര ചെയ്യുമ്പോഴേക്ക് വൽ മാഉ യൻശിഫ്, ഈ വെള്ളമൊക്കെ വറ്റിപ്പോകും. ഇത് വറ്റിയാ പിന്നെ ഞങ്ങൾ എന്താ കാട്ടുക? അപ്പൊ തങ്ങൾ പറഞ്ഞു, മുദ്ദൂഹു, വറ്റിയ ഞങ്ങൾ പ്രശ്നാക്കണ്ട, കുറച്ചും കൂടി വെള്ളം പാർന്ന് നീട്ടിയാ മതി, അത് നീട്ടിക്കളി, കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നീട്ടുക.
എന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ആ പിശാച് ബാധയുള്ള പഴയ കാലത്തെ ആളുകൾ ആരാധിച്ചിരുന്ന അവിടെ പ്രതിഷ്ഠിച്ചിരുന്ന പ്രതിഷ്ഠകളും ചേഷ്ടകളും ഒക്കെയുള്ള സ്ഥലത്ത് നിങ്ങളിതങ്ങ് കൊടഞ്ഞാളി എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഓർത്തു നോക്കൂ. അപ്പൊ പിശാച് ബാധയേറ്റ ആളുകൾക്കും ഒരു ചികിത്സ എന്ന നിലയിൽ തങ്ങൾ കൊടുത്തയച്ചത് അവിടുത്തെ ശരീരത്തിൽ തട്ടിയിരിക്കുന്ന തബറുക്കിന്റെ വെള്ളമാണ്. മുത്തുനബിന്റെ കൈകളിൽ ശരീരത്തിൽ തട്ടിയ വെള്ളമാണ്. അവിടുന്ന് കുപ്പിളിക്കൽ ഉൾപ്പെടെ ഉള്ള വെള്ളമാണ്. ആ വെള്ളം കൊണ്ടുപോയിട്ട് നിങ്ങൾ ചികിത്സിച്ചോളി എന്ന് പറഞ്ഞെങ്കിൽ അമ്പിയാക്കള് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളും അവിടുത്തെ പിൻഗാമികളായ അവിടുത്തെ പിൻപറ്റിയിട്ട് ജീവിക്കുന്ന സൽജനങ്ങളും സയ്യിദന്മാരും അതേ പ്രത്യേകതയുള്ള ആളുകൾക്കൊക്കെ അവരെ ശരീരവുമായി തട്ടിയ ഊതിയ വെള്ളങ്ങൾക്കൊക്കെ ഈ രൂപത്തിൽ ബറക്കത്തുണ്ട് എന്ന് ത്വൽഖ് ഇബ്നു അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാമിയങ്ങൾ എടുത്തുദ്ധരിച്ച ഹദീസിലുണ്ടെങ്കിൽ അതൊന്നും അവഗണിക്കാനോ നിസ്സാരപ്പെടുത്താനോ തള്ളിക്കളയാനോ പറ്റിയതല്ല. അതൊക്കെ നമ്മുടെ ദീനിന്റെ ഭാഗമാണ് എന്നും ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് ഈ വരുന്ന ഞായറാഴ്ച മറ്റന്നാള് നമ്മുടെ മഹ്ളറയിൽ ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനകളും നടക്കുന്നതിന് പുറമെ ഇത്തരം ആശയപരമായി ആദർശപരമായി നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിവരിക്കുന്ന ക്ലാസ്സും ഉണ്ടാകും. അതൊക്കെ ദീൻ പഠിക്കുന്ന ഭാഗമായി പഠിക്കാനും കേൾക്കാനും സൗകര്യപ്പെടുന്ന ആളുകളൊക്കെ എത്തണം. മക്കളെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കണം. അടുത്ത തലമുറക്ക് ഇതൊന്നും അറിയില്ല, അടുത്ത തലമുറക്ക് ഇതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാവില്ല. അതോടെ നമ്മുടെ നാടൊക്കെ നശിച്ചു പോകും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമു പ്രദാനം ചെയ്യുമാറാവട്ടെ.